കലാപത്തിൽ ആരാണ് ചാമ്പ്യൻ എന്നതിൽ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരനും തമ്മിൽ മത്സരം നടക്കുകയാണെന്നും മന്ത്രി കെ രാജൻ അതിന്റെ ഭാഗമായാണ് മറ്റന്നാൾ കാണാമെന്ന കെ പി സി സി പ്രസിഡന്റിന്റെ ഫേസ്ബുക്കിലൂടെയുള്ള കുറിപ്പെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങൾ കണ്ടോ ശരത്ത് ശ്രദ്ധിച്ചോന്നറിയില്ല ഇന്നലെ കെ പി സി സി പ്രസിഡന്റ് ഫേസ്റ്റു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ് ഒരു ജനാധിപത്യ കേരളത്തിൽ ഞാൻ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ് നമുക്ക് മറുപടി എങ്ങനെയാണെന്ന് മറ്റന്നാൾ പറയാം ഇതാണ് ഇന്നലത്തെ വാർത്ത മറുപടി എങ്ങനെയാണെന്ന് മറ്റന്നാൾ അർത്ഥം മറ്റന്നാൾ എന്ന് പറഞ്ഞാൽ നാളെ നാളെ ഏതോ ഒരു വലിയ മാർച്ച് നടത്താൻ പോകുന്നുണ്ട് പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് അപ്പോൾ ഇന്നലെ തന്നെ സുധാകരൻ ഫേസ്ബുക്ക് പോസ്റ്റിരിക്കുകയാണ് നവകേരള സദസ്സിനോടുള്ള മറുപടി മറ്റന്നാൾ പറയാം ആ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് വളരെ ബോധപൂർവമായിട്ടുള്ളൊരു കലാപത്തിന് കേരളത്തിൽ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു സുധാകരന് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ട് അതങ്ങ് പച്ചയ്ക്ക് പറഞ്ഞു കേരളത്തിൽ കലാപത്തിന് കോൺഗ്രസ് ശ്രമിക്കുന്നു യു ഡി എഫ് ശ്രമിക്കുന്നു എന്ന് മാത്രമല്ല കലാപത്തിൽ ആരാണ് ചാമ്പ്യൻ എന്ന കാര്യത്തിൽ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡൻ്റും തമ്മിലുള്ള മത്സരം നടക്കുന്നു അതാണ് ഗൗരവം ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകർ എൻ്റെ മക്കളെ ഞാൻ ആർക്കും വിട്ടുതരില്ലെന്ന് വികാരപരിതനായി പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ കെ പി സി സി പ്രസിഡന്റ് ഇരുന്ന് പോസ്റ്റിടുകയാണ് മറ്റന്നാൾ കാണാം